അതിജീവിതയെ അപമാനിച്ച കേസിൽ അറസ്റ്റിലായതിനു പിന്നാലെ ജയിലിൽ നിരാഹാര സമരം ആരംഭിച്ച രാഹുൽ ഈശ്വർ ജാമ്യാപേക്ഷ കോടതി തള്ളിയതോടെ പ്രതിഷേധം അവസാനിപ്പിച്ചു. ആരോഗ്യനില മോശമായതിനെ തുടർന്ന് ഇദ്ദേഹത്തെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ആശുപത്രി സെല്ലിൽ കഴിയുന്നതിനിടെ വിശക്കുന്നുവെന്ന് ഉദ്യോഗസ്ഥരെ അറിയിച്ചതിനെ തുടർന്ന് നൽകിയ ഭക്ഷണം കഴിച്ചുകൊണ്ടാണ് രാഹുൽ ഈശ്വർ നിരാഹാരം അവസാനിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം ഏഴ് മണിയോടെയാണ് ഇദ്ദേഹം ഭക്ഷണം കഴിച്ചത്. മൂന്ന് ദോശയും ചമ്മന്തിയുമാണ് അദ്ദേഹം കഴിച്ചത്. കോടതി ജാമ്യം നിഷേധിച്ചതിലുള്ള നിരാശയാണ് നിരാഹാരത്തിൽ നിന്ന് പിന്മാറാനുള്ള പ്രധാന കാരണം. മാത്രമല്ല, അപകീർത്തിപരമായ പോസ്റ്റുകൾ പിൻവലിക്കാൻ തയ്യാറാണെന്ന് രാഹുൽ ഈശ്വറിന്റെ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ പരാതി നൽകിയ യുവതിയെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അപമാനിച്ചെന്ന കേസിലാണ് രാഹുൽ ഈശ്വറിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിന് പിന്നാലെ തന്നെ രാഹുൽ ഈശ്വർ ജയിലിൽ നിരാഹാര സമരം തുടങ്ങിയിരുന്നു. ദിവസങ്ങൾ നീണ്ട ഈ നിരാഹാരത്തെ തുടർന്ന് അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി മോശമാവുകയും തുടർന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. നിലവിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ സെല്ലിലാണ് രാഹുൽ ഈശ്വർ കഴിയുന്നത്.